കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മകം നക്ഷത്രത്തിൽപ്പെട്ടവർ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങളും മകം നക്ഷത്രക്കാരുടെ സ്വഭാവങ്ങളും പ്രതികൂല നക്ഷത്രങ്ങളും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവര്, മകം നക്ഷത്രത്തിൽ ജനിച്ചവര് വിജ്ഞാന തൃഷ്ണത, വളരെ അറിവ് ഉള്ളവരായിരിക്കും. ആത്മാഭിമാനം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ആത്മാഭിമാനം കൊണ്ട് പിന്നെ പരിസരത്തേക്ക് അവർ പോവില്ല, അത്രയ്ക്ക് ആത്മാഭിമാനം ഉള്ളവരാ മകം നക്ഷത്രക്കാര്. കർമ്മകുശലത, എങ്ങനെയും കർമ്മം ചെയ്ത് അതിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ക്ഷിപ്രകോപം, പെട്ടെന്ന് ദേഷ്യം വരിക. ധാർമ്മിക ബോധം, അവരുടെ മതപരമായിട്ടും ധാർമ്മികപരമായിട്ടുള്ള ബോധം, ഇവയൊക്കെ ഉള്ളവരാണ് ഇവര്. ഇവർക്ക് പൊതുവെ സമ്പത്തും സൗന്ദര്യമൊക്കെ ഉണ്ടാവും. മാത്രമല്ല മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാനോ മറ്റുള്ളവരുമായിട്ട് പ്രവൃത്തിയിൽ ഏർപ്പെടാനോ ഒന്നും ഇവർക്ക് സാ സാധിച്ചു എന്ന് വരുന്നതല്ല. ഈ ഇവര് വേറെ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യാനൊന്നും ഇഷ്ടപ്പെടാത്തവരാണ് ഇവര്. അപ്പൊ ഈ വേറൊരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുകയോ സ്വന്തമായിട്ടൊരു നിലനിൽപ്പുകളൊക്കെയാണ് ഇവര് ആഗ്രഹിക്കുന്നത്. ഒന്നും മറ്റുള്ളവരോടൊന്നും മറച്ചു വയ്ക്കാതെ വെട്ടി തുറന്നങ്ങ് പറഞ്ഞേക്കും ഇവര്. വെട്ടി തുറന്ന് പറയുന്നത് കൊണ്ട് ഇവർക്ക് കൂടുതൽ ശത്രുക്കൾ ഉണ്ടാകുന്നു ഈ മകൻ നക്ഷത്രക്കാർക്ക്. ഒപ്പം തന്നെ ഇവരുടെ പ്രതികൂലമായിട്ട് വരുന്ന നക്ഷത്രങ്ങളാണ് മകൻ നക്ഷത്രക്കാർക്ക് പ്രതികൂലമായിട്ട് വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്തര നക്ഷത്രം, ചിത്തിര നക്ഷത്രം, വിശാഖ നക്ഷത്രം, പിന്നെ മീനക്കൂറുകളിലുള്ള പൂരോരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഇവരിവരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. പിന്നെ രേവതി. ഇവർക്ക് പണം കൊടുക്കുകയോ മേടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ദോഷങ്ങളും ഇവരുടെ സമ്പത്ത് ഇല്ലാതാവുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം ചെയ്യാൻ. എന്ന് വിചാരിച്ചിപ്പോ ഈ നക്ഷത്രക്കാർക്ക് അവരുടെ മക്കളോ അല്ലെങ്കിൽ കുട്ടികളോ ഒക്കെ ഈ നക്ഷത്രത്തിൽപ്പെട്ടവരാണെന്ന് വിചാരിച്ചിട്ട് കൊടുക്കൽ വാങ്ങലുകൾ നിഷിദ്ധമാണ് എന്നല്ല. പ്രതികൂലമായിട്ട് നക്ഷത്രങ്ങൾ ബിസിനസ് പാർട്ട്നേഴ്സൊക്കെ ആക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രതികൂല നക്ഷത്രങ്ങൾ ചേർന്ന് രണ്ട് നക്ഷത്രക്കാർ തമ്മിൽ സാമ്പത്തികമായിട്ട് കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് ദോഷം ചെയ്യുന്നതാണ്. ഒപ്പം തന്നെ നമ്മളുടെ ആദിത്യ ദശാകാലത്ത് ഈ മകൻ നക്ഷത്രക്കാര് ആദിത്യ ദശാകാലം, കുജദശാകാലം, വ്യാഴദശാകാലമൊക്കെ പൊതുവെ അശുഭകരമാണ്. അങ്ങനെയുള്ള ആ സമയത്ത്, അശുഭകരമായ സമയത്ത് ഈ ദശാകാലങ്ങൾ നമുക്ക് ശുഭമാവാൻ വേണ്ടിയിട്ട് ഇതിന്റെ ദശാനാഥന്മാരെ നമ്മൾ ഉപാസിക്കുകയോ പൂജിക്കുകയോ, ആ ദശാനാഥന്മാർക്ക് ആരെയാണോ നമ്മൾ ആ സമയത്ത് ഉപാസിക്കേണ്ടത്, എപ്പോഴാണോ അമ്പലത്തിൽ പോയത്. ഇപ്പൊ വ്യാഴദശ മോശമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ വ്യാഴം മോശമായാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? വ്യാഴദശാകാലത്ത് എല്ലാ വ്യാഴാഴ്ചയും ഗുരുവായൂരപ്പനെ ഭജിക്കുക എന്നുള്ളതാണ്. ഗുരുവായൂരപ്പന് മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ദാനം കൊടുക്കുക, ഗുരുവായൂരപ്പന് മഞ്ഞപ്പട്ട് വാങ്ങിച്ച് നേദിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ആ ദശാസമയത്ത് ദശാനാഥന്മാർക്ക് പ്രീതിപ്പെട്ടതായ വഴിപാടുകൾ നമ്മൾ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുക, പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അശ്വതി, മകം, മൂലം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഗണപതി സ്തോത്രങ്ങൾ ജപിക്കുകയും ഗണപതിയെ ഭജിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഓം നമോ ഗണപതി, ഓം ഗം ഗണപതിയെ നമ, അല്ലെങ്കിൽ സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധി പ്രദാതാരം വന്ദേഹം ഗണനായകം എന്ന് എല്ലാ നേരത്തും ജപിക്കുക. പിതൃഭ്യോ നമ എന്ന മന്ത്രം നമ്മൾ മൂലമന്ത്രം പിതൃഭ്യോ ഓം പിതൃഭ്യോ നമ എന്ന മന്ത്രം നമ്മൾ എല്ലായ്പ്പോഴും ചാന്റ് ചെയ്തുകൊണ്ട് നടക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മകം നക്ഷത്രക്കാരുടെ ദോഷാധിക്യങ്ങൾ കുറയുകയും ഇവർ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ അനുഗ്രഹമായിട്ട് തീരുകയും ചെയ്യും. മാത്രമല്ല ഞായറാഴ്ചയും ആ മകം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം, അപ്പൊ അന്ന് ഞായറാഴ്ചയാണ്, അന്ന് മകം നക്ഷത്രം വന്നു എന്ന് വിചാരിക്കുക. ഇത് രണ്ടും കൂടെ വരുന്ന ഒരു ദിവസം ഞായറാഴ്ച ദിവസമാണെങ്കിൽ അന്ന് നമ്മൾ ആദിത്യനെ പ്രീതിപ്പെടുത്താം. ആദിത്യനെ പ്രീതിപ്പെടുത്താൻ ോടൊപ്പം തന്നെ അന്നേ ദിവസം ആദിത്യ സ്തോത്രങ്ങൾ നമ്മൾ സൂര്യനെ നോക്കി ആദിത്യനെ നോക്കിയിട്ട് ആദിത്യ സ്തോത്രങ്ങൾ, രാമായണത്തിലുള്ള ആദിത്യ സ്തോത്രങ്ങൾ, തതോ യുദ്ധം പരിശ്രാന്തം സമരേ ചിന്തയാം സുതം രാവണം ജാഗ്രതോ ദൃഷ്ടയും വായുസ്ഥിതം എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ കാണാതെ അറിയില്ലെങ്കിൽ ഒരു ബുക്ക് നോക്കിയിട്ട് ആദിത്യ സ്തോത്രം നോക്കിയിട്ട് കുറച്ചു നേരം മുറ്റത്ത് എവിടെയെങ്കിലും ഇരുന്ന് അതൊന്ന് ജപിക്കുന്നത് അല്ലെങ്കിൽ അത് പാരായണം ചെയ്യുന്നതൊക്കെ ഈ പറയുന്ന മകൻ നക്ഷത്രക്കാർക്ക് ദോഷങ്ങൾ മാറാൻ വളരെ നല്ലതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ ദോഷങ്ങൾ അതിലൂടെ ഇങ്ങനെ നമുക്ക് അലിഞ്ഞലിഞ്ഞലിഞ്ഞില്ലാണ്ടാവും. ഒന്നും ചെയ്യാതെ കൈ കെട്ടി വീട്ടിൽ കിടന്ന് ഉറങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങൾ ആധിക്യം കൂടി വരും. അത് ഏത് നക്ഷത്രക്കാർക്കും അതാണ്. അതുകൊണ്ടാണ് ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ദശാനാഥന്മാരുടെ സമയത്ത് കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ഈ വരുന്ന നിങ്ങളുടെ പക്കനാളുകളും പക്കപ്പിറന്നാളെന്ന് പറയുന്ന ജന്മനക്ഷത്രവും അതിന് ചേർന്ന് വരുന്ന ദിവസവും നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ദോഷങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സൂര്യപ്രീതി കർമ്മങ്ങൾ, ആദിത്യന് പ്രീതി കർമ്മങ്ങൾ ചെയ്യുന്നത് ഈ മകനക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്.